കവിയും ഗാനരചയിതാവുമായ പി ഭാസ്കരന്റെ മിക്ക രചനകളും ഒരു ഭാവഗീതം പോലെ സുന്ദരമാണ്. ഗാനങ്ങളെല്ലാം കവിതകളാണ്. ബാല്യകാല സ്മരണകളിലേക്കും കൂട്ടുകൂടി വളർന്നതിന്റെ വൈകാരിക പാധേയങ്ങളിലേക്കും ഉള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ് ഓർക്കുക വല്ലപ്പോഴും എന്ന kavitha. പരസ്പരം അറിഞ്ഞു വളർന്നു വന്ന രണ്ടുപേർ തമ്മിൽ പിരിയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങളും വികാര വിക്ഷുബ്ധതയുമൊക്കെ ഏറെ ഹൃദയഹാരിയായി അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട് ഈ കവിതയിൽ. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻപുറങ്ങളും രണ്ടു കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വച്ച് പണ്ടത്തെ രാജാവിന്റെ കഥകൾ പറഞ്ഞതും. കളിച്ചു വളർന്ന ആ കാടും മേടും പൂക്കൾ നിറഞ്ഞ കുന്നിൻപുറങ്ങളും പരസ്പരം പറഞ്ഞ രാജാവിന്റെ കഥകളുമെല്ലാം വല്ലപ്പോഴുമെങ്കിലും ഒന്നോർക്കുക. പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വച്ച് സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും പരസ്പരം കൊടുത്തിരുന്ന വാഗ്ദാനങ്ങളെ ഒന്ന് ഓർമ്മിക്കുക. ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കല്പങ്ങൾ മനസ്സിൽ വരച്ചത്. അവരവരുടെ മനസ്സിൽ വരച്ചു വച്ച ചിത്രങ്ങൾ നിറങ്ങൾ കൊണ്ടായിരുന്നില്ല, മനസ്സിൽ തീർത്ത സ്വപ്നങ്ങൾ കൊണ്ടായിരുന്നു. ഇതിനെയെല്ലാം വായനക്കാരുടെ മനസ്സിലേക്ക് കൂടി പകർന്നു നൽകുന്ന ഈ വരികൾ ഇവിടെ അവതരിപ്പിക്കുന്നത് നീതുമോൾ.
ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമക്കുന്നിൻ പുറങ്ങളും രണ്ടു കൊച്ചാത്മാവുകളവിടങ്ങളിൽ വച്ചു പണ്ടത്തെ രാജാവിൻ്റെ കഥകൾ പറഞ്ഞതും. പിന്നെയും കാലം പോകെ അവരങ്ങെങ്ങോ വച്ചു സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ടു മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും.